എന്നത് ജൂതായിസം. അമ്പിയാക്കളെ മോശാക്കുക എന്നുള്ള പണി ആദ്യമായി ചെയ്തിട്ടുള്ളത് ജൂതന്മാരാണ്, ഇസ്രായേലർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിഅമത്ത് ചെയ്ത ഒരു വിഭാഗം ബനു ഇസ്രായേലാണ്. എന്നാൽ അള്ളാഹു തആലാനെ ഏറ്റവും കൂടുതൽ ധിക്കരിച്ച വിഭാഗവും ബനു ഇസ്രായേലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏറ്റവും കൂടുതൽ ധിക്കരിച്ചവരും ബനു ഇസ്രായേലാണ്. നിഅമത്ത് കൂടുന്നതിനനുസരിച്ചാണ് ധിക്കാരം കൂടുക. ഞാനീ പറഞ്ഞ ആശയങ്ങൾ നല്ലോണം മനസ്സിലാക്കണേ. നിഅമത്ത് കൂടുന്നതിനനുസരിച്ചാണ് ധിക്കാരം കൂടുക. ലോക്ക്ഡൗൺ ഉണ്ടാവുമ്പോൾ അള്ളാഹ് പഠിച്ചോനെ റബ്ബെ കാക്കണേ എന്ന് പറയണ അത്ര നമ്മൾ ലോക്ക്ഡൗൺ നീങ്ങിയാൽ പറയില്ല. നിഅമത്തുണ്ടാവുമ്പോഴാണ് അനുസരണക്കേട് കൂടുതലുള്ളത്. നിക്കമത്തിലാണ് ശുക്ർ വരുള്ളൂ. പല്ലുവേദന ഉണ്ടാവുമ്പോഴേ നമുക്ക് പല്ലുവേദന ഇല്ലാത്ത അവസ്ഥ ഓർമ്മ വരുന്നുള്ളൂ. സാധാരണ പറയലുണ്ടല്ലോ, കണ്ണിൻ്റെ കാഴ്ച പോയാലേ കണ്ണിൻ്റെ കാഴ്ച എന്തായിരുന്നു എന്ന് അറിയുള്ളൂ. അപ്പം അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നതിനെ തൊട്ട് മനുഷ്യനെ തടയുന്നത് സൗകര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ അസൗകര്യങ്ങളിലാണ് അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കാനും ഓർക്കാനും സാധ്യമാകുന്നത് എന്നാണ്. അതുകൊണ്ട് ലോക ജനതയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ നിഅമത്ത് നൽകിയിട്ടുള്ളത് ബനു ഇസ്രായേലിനാണ്. ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് ധിക്കാരം പ്രവർത്തിച്ചവരും അവർ തന്നെയാണ്. ആകാശത്തുനിന്ന് നേരിട്ട് ഭക്ഷണം ഇറക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക്. ചോദിച്ചത് എന്താ ഒരു ചോദിച്ചാൽ ചോദിച്ചത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ അമ്പിയാക്കളെ വരെ കൊല ചെയ്തു, കൂക്കി വിളിച്ചു, പരിഹസിച്ചു. അങ്ങനെയുള്ളവരാണ് ബനു ഇസ്രായേൽ. അവരിൽ നിന്നാണ് ജൂതായിസം ഉണ്ടായിത്തീരുന്നത്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമിന് ശേഷം ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കളെയും അവർ രൂക്ഷമായി വിമർശിച്ചു. അവർക്കെതിരെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചു. അവരെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തി. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവർ വെറുതെ വിട്ടില്ല. നബി തങ്ങൾക്കെതിരെയും അവർ പല ആരോപണങ്ങളും പറഞ്ഞു പരത്തി. ബഹുമാനപ്പെട്ട സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ലൈംഗിക ആരോപണം നടത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് യാത്രകളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തി. നബി തങ്ങളുടെ നീതിയെക്കുറിച്ച് അരുതാത്തത് അവർ പറഞ്ഞു പരത്തി. നിഫാഖ് എന്ന് പറയുന്ന കാപഡ്യം ജൂതന്മാരുടെ സൃഷ്ടിയാണ്. ജൂതവംശജർ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമാണ് നിഫാഖ് എന്ന പേരായ കാപഡ്യം ഉണ്ടാകുന്നത്. ലോകചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ബിദ്അത്തും ഇതേപോലെ ജൂതവംശജരിൽ നിന്നാണ് ഉണ്ടായിത്തീർന്നിട്ടുള്ളത്.
നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഷിയായിസം എന്ന് പറയുന്നത് ജൂതന്മാരിൽ നിന്ന് ഇസ്ലാമിലേക്ക് മാറിയതായി അനുഭവിപ്പിച്ച, ജൂതന്മാരിൽ നിന്ന് ഇസ്ലാമിലേക്ക് മാറിയതായി അഭിനയിച്ച ചില ആളുകളിൽ നിന്നാണ് പിൽക്കാലത്ത് ഷിയായിസം ഉണ്ടായത് എന്ന് കാണാം. സ്വഹാബത്തിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് അവർ രംഗപ്രവേശനം ചെയ്തത്. പറയാനുണ്ടായ കാരണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ ലോകത്ത് പ്രാധാന്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ 4 ഖലീഫമാർക്ക് ഏറ്റവും വലിയ സ്ഥാനമുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മേലെയാണ് ഉമർ ബിൻ ഖത്താബിൻ്റെ സ്ഥാനം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ സ്ഥാനം, അലി റളിയല്ലാഹുവിൻ്റെ സ്ഥാനം. അപ്പം മനുഷ്യൻ നന്നായാൽ വളരെയധികം നന്നാവും, മലക്കിനെ അങ്ങോട്ട് എത്താൻ കഴിയില്ല. എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം. കാലഘട്ടമൊക്കെ ഫസാദായിട്ടുണ്ട്, ഇനിയിപ്പം അങ്ങനെ തന്നെ ആവുള്ളൂ എന്നത് പൈശാചികമാണ് ശരിക്ക്. ഇനിവിടെ ഇമാം മഹ്ദി റളിയല്ലാഹുവിന് വരാണ്ട്, ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി ഇസ്ലാം ഇറങ്ങി വരാനുണ്ട്, നല്ല നല്ല ഈമാനുള്ള മനുഷ്യന്മാരിഞ്ഞൂടെ വരാണ്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും മുത്തഖീങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരുപോലെയല്ല. ഈ കാലത്തിലെ മുത്തഖീങ്ങളാവാൻ പറയുന്ന ഒന്നാമത്തെ ആശയം, ഇക്കാലഘട്ടത്തിലെ മുത്തഖീങ്ങളാവാൻ നമുക്ക് കഴിയണം. ഈ മൊബൈൽ ഉപയോഗിക്കണ കാലത്തെ, വാട്സപ്പ് ഉപയോഗിക്കണ കാലത്തെ മുത്തഖീങ്ങളാവാൻ, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ മുത്തഖീങ്ങളാവാൻ നമുക്ക് കഴിയണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്ന ഒന്നാമത്. ഈമാൻ എന്ന് പറയുന്നത് തഖ്വയുടെ ബാക്കി പകുതിയാണ്. അല്ലദീന ആമനു വക്കാനു യത്തഖൂൻ. തഖ്വ എത്രയുള്ളത് അതിനനുസരിച്ചാണ് ഈമാൻ ഉണ്ടാകുക. ഈമാൻ എത്രയുള്ളത് അതിനനുസരിച്ചാണ് തഖ്വ ഉണ്ടാകുക. രണ്ടാമത്തെ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രണ്ടാമത്തെ ആശയം, ശരീഅത്തിൻ്റെ നിയമങ്ങളെ ശരിയായ വിധത്തിൽ മനസ്സിലായി ആബിദീങ്ങളാവാൻ നമുക്ക് കഴിയണം, ഇബാദത്തുകാരാവാൻ നമുക്ക് കഴിയണം. ലോക്ക്ഡൗണായി ചില ആൾക്കാർക്ക് ഭയങ്കര അസ്വസ്ഥതക്കാരൻ, പള്ളിയൊക്കെ ആകെ പൂട്ടിക്കിടക്കുകയാണല്ലോ, തുറന്ന പോലെ വഴിക്ക് പോകുന്നില്ല, വേറെ കാര്യം. പക്ഷെ അസ്വസ്ഥത വേണ്ട തന്നെയാണ്, വേണ്ടെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു സംഗതി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കലാണ് ഇബാദത്ത്. പിന്നെ എവിടെയെങ്കിലും ഒളിച്ചു മറിച്ചിട്ട് ഏതെങ്കിലും പള്ളി കയറി കൂടലല്ല ഇബാദത്ത് പറയണത്. ഇവിടെ നമ്മൾ എത്രങ്ങാനും ആൾ, ഏറ്റവും ചുരുങ്ങിയത് മഹല്ല് ഖത്തീബിനെ ധിക്കരിക്കണം, ഖാദിനെന്തായാലും ധിക്കരിക്കണം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതാക്കന്മാരെയും സയ്യിദന്മാരെയും ഒക്കെ ധിക്കരിക്കണം. നമ്മൾ വലിയ സംഭവം ചെയ്തു എന്നാ തോന്നുക. ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കലാണ് ഇബാദത്ത്.
ചെയ്യലല്ല ഇബാദത്ത്. നമ്മളിപ്പോൾ സാധാരണ പറയലുണ്ടല്ലോ, യാത്രയിൽ ജംആക്കൽ, യാത്രയിൽ ജമ്മും കസുറും ആക്കൽ അനുവദിക്കപ്പെട, അത് ചെയ്യലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്, ചെയ്യാതിരിക്കലല്ല. ഇങ്ങനെ തന്നെയാണ് ഏതൊരു കാര്യവും. ചെയ്യുന്നതിന് കിട്ടും പോലെ ചെയ്യാതിരിക്കുന്നതിന് കൂലി കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്. 5 വക്തിനും പള്ളിയൊക്കെ നിസ്കരിക്കാൻ പോയിരുന്ന ഒരാൾ കാല് കിടന്നു, വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ് ബാൻഡേജൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും അസർ ജമാഅത്തിന് പള്ളിക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അവൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, പഠിച്ചോനെ എല്ലാവരും പോകണ്ടല്ലോ റബ്ബ്, എനിക്ക് കാല് കേടുന്നതുകൊണ്ട് പോകാൻ കഴിയണില്ലല്ലോ റബ്ബേ എന്നോ അങ്ങനെ വിചാരിച്ചാൽ പോയതിൻ്റെ കൂലി കിട്ടും. അള്ളാഹു താല നമ്മളെ മാതിരി കൂലി കൊടുക്കണോടത്ത് പിസ്കത്തരൊന്നുമില്ല, ഇഷ്ടം പോലെ തരും. പറഞ്ഞാൽ പറഞ്ഞ മാതിരി ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അപ്പൊ ചെയ്യലിന് മാത്രമാണ് കൂലി എന്ന് വിചാരിക്കരുത്, ചെയ്യാതിരിക്കലിനും കൂലിയുണ്ട്. വാസ്തവത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ചെയ്യാതിരിക്കലുകളാണ്. മുഅ്മിനീങ്ങളായ ആളുകളോടാണ് മുത്തഖീങ്ങളാവാൻ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ തന്നെ കുറേ കാര്യം ഓൾറെഡി ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചിട്ട് ഏതായാലും ഉണ്ടല്ലോ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആളോടാണ് മുത്തഖിയാവുക എന്ന് പറഞ്ഞാൽ ചെയ്യലിനേക്കാൾ ഇനി ചെയ്യാതിരിക്കലാണ് അതിലുള്ളതെന്ന് മനസ്സിലാവും. വാസ്തവത്തിൽ ചെയ്യുന്നതിനേക്കാൾ പ്രയാസമാണ് ചെയ്യാതിരിക്കലുകൾക്ക് എന്നുള്ളതാണ്. അതായത് സത്യം പറയുന്നതിനേക്കാൾ പ്രയാസമാണ് നുണ പറയാതിരിക്കൽ. കളവ് പറയാതിരിക്കുക, ചെയ്യാതിരിക്കലുകളാണ് കൂടുതൽ പ്രയാസമുള്ളത്. കുറേ സത്യം ഇങ്ങനെ ഇറങ്ങിയിട്ട് പറയാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഒരു നുണ പറയാതിരിക്കാനാണ് വലിയ പ്രയാസമുള്ളത്. രാവിലെ സുബഹിസ്കരിക്കാൻ പള്ളിയേക്കാണ് പോയിട്ട് നിക്കാരം കഴിഞ്ഞേക്കിന് ചായപ്പീടി പോയെങ്ങാണ്ട് കാൽച്ചായും പുട്ടും കഷ്ണവും ഓർഡർ ചെയ്തിട്ട് 8 മണി വരെ സത്യം ഇങ്ങനെ പറയാം, എളുപ്പമുള്ള പരിപാടിയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു നുണ വരാതിരിക്കാൻ വലിയ പ്രയാസമാണ്. ചെയ്യാതിരിക്കലുകളാണ് ഏറ്റവും പ്രയാസമുള്ളത്, ചെയ്യലുകൾ അല്ല.